നമസ്കാരം, BVC ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
ഇന്ന് മാണി സൺസില് സമ്മാനത്തിന്റെ പെരുമഴയാണ്. സത്യം പറയുകയാണെങ്കിൽ വലിയൊരു അത്ഭുതം തോന്നുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ മറ്റ് ഒരു ഷോപ്പിലും അല്ലെങ്കിൽ വലിയ മാളുകളിലൊന്നും കാണാത്ത രീതിയിൽ അത്രയധികം സമ്മാനങ്ങളാണ് ഇന്ന് ഇവിടെ കൊടുക്കുന്നത്. അതിൽ ആദ്യത്തെ സമ്മാനം എന്ന് പറഞ്ഞാൽ കണ്ണൻ ദേവൻ ഫ്രിഡ്ജാണ് കൊടുക്കുന്നത്. അത് സാധാരണ ഷോപ്പുകളിലൊന്നും തന്നെ ഞാൻ വരുമ്പോൾ ഞാൻ അന്വേഷിച്ചു, എന്തുകൊണ്ട് മറ്റു ഷോപ്പിൽ
ഓട്ടുപാറയിലെ പ്രമുഖ വ്യാപാര സ്ഥാപനമായ മാണി സൺസിൽ സെയിൽസ് പ്രൊമോഷന്റെ ഭാഗമായി ഇരട്ട നറുക്കെടുപ്പ് നടന്നു. മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ നറുക്കെടുപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വി വി ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു. Aerial marketing manager Nitin, Tata tea marketing manager Akshay, territory sales officer Prashant, KR distributors owner Biju, Mani sons executive director Rishu Anoop എന്നിവർ സംസാരിച്ചു. ഏരിയൽ കമ്പനി ഏർപ്പെടുത്തിയ നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായി വാഷിംഗ് മെഷീനും കണ്ണൻ ദേവൻ കമ്പനി നടത്തിയ നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററുമാണ് നൽകിയത്.
ഈ ചടങ്ങിലേക്ക് എല്ലാവർക്കും നന്ദി പറയുന്നു. മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ്, നിങ്ങളെല്ലാം പ്രിയപ്പെട്ട ഭരത്, ടാറ്റ tea marketing manager Mister Akshay, territory sales officer Mister Prashant, അതുപോലെ area marketing manager Mister Nitin and KR distributors ഉടമ മിസ്റ്റർ ബിജു. അപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തന്നുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ ഏറ്റവും വാല്യുബിൾ കസ്റ്റമേഴ്സിനോട് നന്ദി പറയുന്നു. മാണീസ് ഗ്രൂപ്പിന്റെ ഏറ്റവും ഞങ്ങളുടെ സ്ട്രെങ്തായ ഞങ്ങളെല്ലാ സ്റ്റാഫിനോടും ഞങ്ങൾ നന്ദി പറയുന്നു. Last but not the least, ഇവിടെ വന്നു ചേർന്ന എല്ലാ മാധ്യമ പ്രവർത്തകർക്കും നന്ദി.